SBIയുടെ UPI ആപ്ലിക്കേഷനാണ് BHIM SBI Pay. Google Pay, PhonePe തുടങ്ങിയ UPI ആപ്പുകൾ ഉപയോഗിക്കുന്നത് പോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ആപ്പ് ഉപയോഗിക്കാൻ പറ്റും. Yono app, yono lite app തുടങ്ങിയവ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഈ ആപ്പ് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, മറ്റു ബാങ്ക് അക്കൗണ്ടുകളും നമുക്ക് ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാനും ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്. വളരെ യൂസർ ഫ്രണ്ട്ലി ആയതിനാൽ യോനോ ആപ്പൊക്കെ ഉപയോഗിക്കാൻ പ്രയാസമുള്ള SBI account ഉള്ളവർക്ക് ഈ ആപ്പ് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. എങ്ങനെ BHIM SBI Pay app register ചെയ്ത് ഉപയോഗിക്കാമെന്നാണ് നമുക്കിവിടെ കാണാൻ പോകുന്നത്, അതായത് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. SBI സംബന്ധിച്ച് 75-ലധികം വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ഒരു പ്ലേലിസ്റ്റും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നിങ്ങളുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ BHIM SBI Pay എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. BHIM SBI Pay. അതിനുശേഷം സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് SBIയുടെ BHIM SBI application നമുക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞായിരിക്കും കാണുന്നത്. ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ, ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. എനിക്കിവിടെ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നു. ഞാൻ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം അല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ ഒരു ഗ്രീൻ ബട്ടൺ നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്കതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതായത് ഒന്നാമത്തത് കസ്റ്റമർ എന്നും രണ്ടാമത്തത് ബിസിനസ് എന്നും. ഇതിൽ ബിസിനസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കടയിലൊക്കെ നമുക്ക് QR code നമുക്ക് വയ്ക്കാനും അപ്പോൾ മറ്റൊരാൾ വന്ന് സാധനം വാങ്ങിയിട്ട് QR code scan ചെയ്യാനൊക്കെ ഉള്ള, അതായത് നമ്മുടെ ബിസിനസ് അക്കൗണ്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു അക്കൗണ്ടാണെങ്കിൽ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ബിസിനസ്സിൻ്റെ അക്കൗണ്ട് നമുക്ക് കടയൊക്കെ ഉള്ളവർക്ക് മാത്രമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിവിടെ കസ്റ്റമർ എന്ന് പറഞ്ഞ് നമ്മുടെ സാധാരണ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണ്. അതൊന്ന് സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ വരും. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷെന്നോ ഹിന്ദിയോ തമിഴോ സെലക്ട് ചെയ്യാൻ ശേഷം താഴെയുള്ള നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുമ്പോൾ നമുക്ക് വീണ്ടും താഴെ വലത് സൈഡ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ് വീണ്ടും 2-3 തവണ കൊടുക്കുക. അപ്പോൾ നമ്മുടെ 2-3 അതിൻ്റെ എന്തൊക്കെ സംഭവങ്ങളാണുള്ളതെന്നുള്ള ഓപ്ഷൻസാണ് വരുന്നത്. അതിനുശേഷം നമ്മുടെ ഫോണിലുള്ള രണ്ട് സിം കാർഡുകൾ കാണിക്കും. എൻ്റെ ഫോണിൽ ജിയോയും BSNLുമാണ്. SBI link ചെയ്തിട്ടുള്ളത് BSNL സിമ്മിലാണ്. അപ്പോൾ ഞാൻ BSNL SIM select ചെയ്തിട്ട് ഓക്കെ കൊടുത്തു. അപ്പോൾ ഇവിടെ BSNLൽ മെസ്സേജ് പോകാനുള്ള ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് SBI ബാങ്കോട്ട് ലിങ്ക് ആവുന്നില്ല. അപ്പോൾ നമുക്ക് SBI അല്ല മറ്റേത് ബാങ്ക് വേണമെങ്കിലും നമുക്കിതിൽ ആഡ് ചെയ്യാം. അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് ഞാനിവിടെ രണ്ടാമത്തെ സിമ്മ് SBI ആയിട്ട് ലിങ്ക് ചെയ്ത സിമ്മ് കണക്റ്റ് ആവാത്തത് കൊണ്ട് എനിക്കിവിടെ കാനറ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളത് ജിയോ സിമ്മാണ്. അപ്പോൾ ഞാൻ ജിയോ സിം ഒന്ന് സെലക്ട് ചെയ്തു, താഴെയുള്ള ടിക്ക് മാർക്ക് കൊടുത്തു. അപ്പോൾ അതായത് നമുക്ക് ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ ആ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉള്ള സിം കാർഡ് ഏതാണോ അത് നമുക്കൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. അത്രയേ ഉള്ളൂ ഇവിടെ കാണിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ രണ്ടാമത്തെ ഫസ്റ്റ് സിമ്മ് സെലക്ട് ചെയ്തു. അപ്പോൾ ജിയോ സിമ്മാണ്, അത് ഈ നമ്പർ കൊടുത്തു. അതിനുശേഷം നെയിം എന്നുള്ളിടത്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കാം. നമ്മുടെ പേര്, അതായത് നമുക്ക് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിൻ്റെ പേരായിരിക്കും കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ ഇവിടെ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേരോ നിങ്ങളുടെ ബാങ്കിൽ കൊടുത്തിട്ടുള്ള പേരോ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത്തരത്തിൽ കൊടുത്തതിന് ശേഷം താഴെ നമുക്കൊരു ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് ഒരു റൈറ്റ് ആരോ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാങ്ക് നെയിം ചോദിക്കും, അതായത് ഈ സിമ്മുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് ഏതാണെന്ന്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബാങ്കുകൾ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതിൽ നമ്മുടെ ബാങ്ക് ഇല്ല എങ്കിൽ നമുക്ക് താഴെ click to load other banks എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് നമ്മൾ ബറോഡ ബാങ്ക് ഒന്ന് സെലക്ട് ചെയ്തു. അപ്പോൾ അത് കാണിക്കുന്നത് നമുക്ക് അതിൽ അക്കൗണ്ട് ഇല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും അത് പോകില്ല. അപ്പോൾ നമുക്ക് സിമ്മോട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ പോകുള്ളൂ. അപ്പോൾ മുകളിൽ ബാങ്ക് നെയിം എന്നുള്ളിടത്ത് നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കിവിടെ click to load other banks എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്യുക. അതായത് SBI ആണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. SBI അല്ല മറ്റ് ബാങ്കും നമുക്കിത് ലിങ്ക് ചെയ്യാമെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ SBI ആണെങ്കിൽ നിങ്ങൾ SBI select ചെയ്യുക. ഞാനിവിടെ കാനറ ബാങ്ക് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ നമ്മുടെ ബാങ്കിൻ്റെ പേരും അക്കൗണ്ട് നമ്പർ അതുപോലെ കുറച്ച് കാര്യങ്ങൾ കാണിക്കും. പിന്നെ നമുക്ക് ഒരു 3 UPI ID suggest ചെയ്യും. നമുക്കിതിൽ നിന്നും ഇഷ്ടമുള്ള ഒരു UPI ID നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു UPI ID select ചെയ്തു. അതിനുശേഷം ഏറ്റവും താഴെ ഒരു റൈറ്റ് ആരോ നമുക്ക് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്രിയേറ്റ് ആപ്പ് പിൻ എന്ന് പറഞ്ഞ് വരും. അതായത് നമുക്ക് ഈ അക്കൗണ്ട്, അതായത് ഈ ആപ്ലിക്കേഷൻ ഇനി ഓപ്പൺ ചെയ്യുമ്പോൾ ഈ 6 അക്ക പിൻ നമ്പറാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുശേഷം വീണ്ടും റീ എന്റർ ആപ്പ് പിൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആദ്യം ടൈപ്പ് ചെയ്ത അതേ പിൻ നമ്പർ തന്നെ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം എന്റർ ഇമെയിൽ ID എന്നുള്ളിടത്ത് നിങ്ങളുടെ ഇമെയിൽ ID ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതിന് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുത്തും നിങ്ങൾക്കിത് ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു മൊബൈൽ നമ്പറാണ് കൊടുക്കുന്നതെങ്കിൽ ഇമെയിൽ ID കൊടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക. അതിനുശേഷം ഒരു സെലക്ട് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളതിനൊരു ആൻസർ കൊടുക്കുക.
ഇവിടെ നമുക്ക് സെലക്ട് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് 4 ക്വസ്റ്റ്യൻസ്, 3 ക്വസ്റ്റ്യൻസ് നമുക്കവിടെ കാണാം. അതിൽ നിന്ന് നിങ്ങളൊരു ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ അതിനൊരു ആൻസർ കൊടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ആൻസർ കൊടുക്കാം. പക്ഷേ പിന്നീട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ ലോക്കൊക്കെ ആയാൽ നമുക്ക് ഓപ്പൺ ചെയ്യുന്നതിന് നിങ്ങൾ തന്നെ ടൈപ്പ് ചെയ്യുന്ന ആൻസർ അതേപോലെ ടൈപ്പ് ചെയ്താൽ മാത്രമേ ഇത് ഓപ്പൺ ആവൂ. അതുകൊണ്ട് നിങ്ങൾ ഈ ആൻസർ നിങ്ങൾ ഓർമ്മിച്ച് വയ്ക്കുക. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ്റെ യോജിച്ച ആൻസർ തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും അവിടെ കൊടുക്കാം. പക്ഷേ പിന്നീട് നമ്മളത് അതേ ആൻസർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള ടിക്ക് മാർക്കിലൊന്ന് കൊടുക്കുക, ഒന്ന് നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം കൺഗ്രാജുലേഷൻ, നമ്മുടെ അക്കൗണ്ടൊക്കെ ഓപ്പണായി. അതായത് നമുക്ക് SBI bhim app ഇനി ഉപയോഗിക്കാമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി നമുക്കവിടെ ഒരു പ്രൊമോ കോഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രൊമോ കോഡൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ അവിടെ പ്രൊമോ കോഡെന്ന് പറഞ്ഞ ഓപ്ഷനൊന്നും സെലക്ട് ചെയ്യേണ്ട. അപ്പോൾ നമുക്കിവിടെ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ പ്രൊമോ കോഡൊന്നും അറിയാത്തത് കൊണ്ട് ഇവിടെ ഏറ്റവും താഴെ വലത് side skip and sign in എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു 6 അക്ക പിൻ നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത ക്രിയേറ്റ് ചെയ്ത ആ 6 അക്ക പിൻ നമ്പർ നമ്മൾ കൃത്യമായി അവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഇത്തരത്തിലായിരിക്കും ആപ്ലിക്കേഷൻ. വളരെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. യോനോ ആപ്പോ yono lite ആപ്പോ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പാടുമില്ല. വളരെയധികം യൂസർ ഫ്രണ്ട്ലിയാണ്. നമ്മൾ ഏതാണ് SBI അക്കൗണ്ടാണ് ആഡ് ചെയ്തെങ്കിൽ ആ അക്കൗണ്ട്, അല്ല നമ്മൾ മറ്റൊരു അക്കൗണ്ടാണെങ്കിൽ ആ അക്കൗണ്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഇവിടെ മുകളിൽ ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഇതേ സിം കാർഡിൽ വേറെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്കതും നമുക്കിവിടെ ആഡ് ചെയ്യാം. അപ്പോൾ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഇതിൽ ആഡ് ചെയ്ത് വയ്ക്കുകയും നമുക്ക് വളരെ ഈസിയായി അവ തമ്മിലോ മറ്റുള്ളവർക്കോ പല ബാങ്കുകളിൽ നിന്നൊക്കെ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. അതിനുവേണ്ടി നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട് താഴെയായിട്ട്. അത് ഉപയോഗിച്ച് നമുക്ക് മറ്റൊരാൾക്കോ നമ്മുടെ തന്നെ അക്കൗണ്ടിലേക്കോ ഒക്കെ പൈസ ട്രാൻസ്ഫർ ചെയ്യാം. ഇവിടെ ഫസ്റ്റ് കാണുന്ന പേ ടു എന്ന് പറഞ്ഞ ഓപ്ഷൻ പേ, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബെനിഫിഷ്യറിയുടെ UPI ID അല്ലെങ്കിൽ VP address നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക, എമൗണ്ട് ടൈപ്പ് ചെയ്യുക. നമുക്ക് ബാങ്ക് നമ്മുടെ ഒന്നിലധികം ബാങ്ക് സെലക്ട് ചെയ്താൽ ആ അക്കൗണ്ടുകൾ നമുക്കിവിടെ താഴെ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ടിക്ക് മാർക്ക് കൊടുത്ത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഇവിടെ രണ്ടാമതൊരു ഓപ്ഷൻ IFSC കോഡും അക്കൗണ്ട് നമ്പരും ഉപയോഗിച്ച് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അതുപോലെ നമുക്ക് കടയിലൊക്കെ പോയി QR code scan ചെയ്തോ നമ്മൾക്ക് മറ്റൊരാളുടെ QR കോഡൊക്കെ അയച്ചു തന്ന് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഓപ്ഷൻസുകൾ മുകളിൽ തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് UPI mandate ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ UPI ID നമുക്ക് പുതിയ UPI pin create ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമുക്കവിടെ മുകളിൽ തന്നെയുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് മൊബൈൽ റീചാർജ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് മൊബൈൽ റീചാർജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് mobile recharge, DTH recharge, data card recharge ഒക്കെ ചെയ്യാം. നമുക്ക് പ്രീപെയ്ഡ് ആണോ പോസ്റ്റ്പെയ്ഡോ എന്ന് സെലക്ട് ചെയ്യുക, മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഏത് കമ്പനിയാണെന്ന് എമൗണ്ട് ടൈപ്പ് ചെയ്ത് നമുക്ക് റീചാർജ് ചെയ്യാം. അതുപോലെ bus ticket, hotel, flight ticket, DTH ഒക്കെ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ വരുന്നത് ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് SBIയുടെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിലേക്ക് പോവുകയും നമുക്ക് അവിടെ ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുമാണ് വരുന്നത്. ഇത്രയുമാണ് നമുക്ക്, അതായത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുക, തിരിച്ചെടുക്കുക, മറ്റൊരു അക്കൗണ്ടിലേക്ക് പൈസ നമ്മുടെ തന്നെ അക്കൗണ്ടിലേക്ക് അയക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം വളരെ ഈസി ആയിട്ട് യോനോ ആപ്പോ yono lite ആപ്പോ ഉപയോഗിക്കുന്നതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമുക്ക് എത്ര ബാങ്കുകൾ, SBI അല്ല മറ്റ് ബാങ്കുകളും നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി ഏറ്റവും മുകളിൽ ഇട സൈഡ് 3 ലൈൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ my accounts എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വ്യൂ പ്രൊഫൈൽ, അതിൽ നമ്മുടെ പ്രൊഫൈൽ അക്കൗണ്ട്സ് കാണാം. ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നമുക്ക് നോക്കാം. എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ഡിസ്പ്യൂട്ട് ചെയ്യാം, ഡിസ്പ്യൂട്ട് മാനേജ് എന്ന് പറഞ്ഞ് കുറച്ചധികം ഓപ്ഷൻസ് കൂടെ ഉണ്ട്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. SBI സംബന്ധിച്ച് 75-ലധികം വീഡിയോസ് നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവയൊക്കെ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ബിസിനസ് അക്കൗണ്ടാണ് തുടങ്ങേണ്ടത്, നിങ്ങൾക്കൊരു ഷോപ്പ് ഉണ്ടെങ്കിൽ ഈ ബിസിനസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ബിസിനസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതും ഇതേ സെയിം പ്രൊസീജിയറാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക.